നല്ല സ്വഭാവത്തിൻ്റെ ഉടമയാവുക, ഒരു സൽസ്വഭാവിയാവുക എന്നത് അത് നിസാരപ്പെട്ട കാര്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന വലിയ നിഅമത്താണ്, അവൻ്റെ ഔദാര്യമാണ്. അങ്ങനെയുള്ള അക്കൂട്ടർക്ക് ഹബീബായ പുന്നാര നബി നല്ല സ്വഭാവത്തിൻ്റെ ഉടമകളെക്കുറിച്ച് പുന്നാര നബി പറയാണ്, ഇന്ന സ്വാഹിബ ഹുസ്നൽ ഖുൽഖി, നല്ല സ്വഭാവത്തിൻ്റെ ഉടമകൾ, ലയബ്ലുഗു ബിഹി ദറജത്ത സ്വാഹിബി അസ്സൗമി വസ്സലാത്ത്, അതായത് നല്ല നിസ്കാരം നിർവഹിച്ച് നോമ്പെടുത്തുകൊണ്ട് ഉന്നത ദറജയിലെത്തിയവർ, അള്ളാഹുവിങ്കൽ വലിയ സ്ഥാനം നേടിയവർ, ആ ഒരു മർത്തബയിൽ നല്ല സ്വഭാവമുള്ളവർ എത്തിച്ചേരുമെന്ന് ഹബീബായ പുന്നാര നബി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പഠിപ്പിക്കാണ്. ഈ പരിശുദ്ധ റമളാനിനെ റഹ്മത്തിൻ്റെ 10 അവസാനിക്കാൻ നേരമായിരിക്കാണ്. ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് ആരാധന കൊണ്ട് അധിഷ്ഠിതമായ ജീവിതം കൊണ്ട് നമ്മുടെ സ്വഭാവത്തെ നന്നാക്കിയെടുക്കണം. അവിടുന്ന് നമ്മുടെ കൽബുകൾ നന്നാക്കിയെടുക്കണം. നമ്മുടെ മറ്റുള്ളവരോടുള്ള പെരുമാറ്റം നന്നാക്കിയെടുക്കണം. അള്ളാഹു നമ്മളെ നന്നാക്കി തരട്ടെ. നമ്മുടെ ജീവിതം രക്ഷപ്പെടുന്ന, ജീവിതം വിജയിക്കുന്ന ആ ഒരു അവസ്ഥയിൽ ഈ പരിശുദ്ധ റമളാനിൻ്റെ റഹ്മത്തിൻ്റെ 10 അനുകൂലമാക്കി നാഥനായ റബ്ബ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു വിജയിപ്പിച്ച് തരുമാറാകട്ടെ.